എടാ മക്കളെ, Karolis Skinkis cooking a fiesta for us. Karolis Skinkis പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല, ഒരു വമ്പൻ താരത്തിനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാനാണ് കരോലിസ് സ്കിങ്കിസിന്റെ നീക്കം എന്ന് മാർക്കസ് മെർഗുലാവോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹൈ പ്രൊഫൈൽ വളരെ മികച്ച രണ്ട് താരങ്ങൾക്ക് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ രണ്ട് താരങ്ങളെയും കൺവിൻസ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. പൈസ അല്ല ഒരു പ്രശ്നം. കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച ഓഫറുകൾ തന്നെയാണ് ഈ വിദേശ താരങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ താരത്തിന് മുന്നിലേക്കും ബ്ലാസ്റ്റേഴ്സ് നല്ല പൈസയുടെ ഓഫറാണ് മുന്നിലോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അവർക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ താല്പര്യമില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം ഇന്ത്യൻ കണ്ടീഷനിൽ വരാൻ പറ്റാത്തതിന്റെ പ്രശ്നങ്ങളൊന്നുമല്ല, ക്യാഷ് അല്ല, ഇവിടുത്തെ ക്ലൈമറ്റിക് കണ്ടീഷൻസ് ഒന്നുമല്ല പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പോലെ ഒരു ക്ലബിലേക്ക് വരാനുള്ള ആളുകളുടെ മടിയായിരിക്കുമോ പ്രശ്നം? കാരണം ISL സ്റ്റാൻഡേർഡിനെക്കാട്ടിൽ ഉയർന്നു നിൽക്കുന്ന താരങ്ങളെയാണ് കരോലിസ് സ്കിങ്കിസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് മാർക്കസ് മർഗുലോയുടെ ഈ ഒരു പ്രസ്താവനയിൽ നിന്നും വളരെ വ്യക്തമാണ്. I repeat, ISL സ്റ്റാൻഡേർഡിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന താരങ്ങളെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൺവിൻസ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവരാൻ ഇത്തിരി പണിപ്പെടേണ്ടതുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാഷ് വാരി എറിയാൻ റെഡിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ഒരു ഹൈ പ്രൊഫൈൽ പ്ലെയർ തന്നെ ആയിരിക്കും. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിനേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള ലീഗിൽ നിന്നുള്ള താരങ്ങളെ തേടി പോകുന്നത് കൊണ്ട് ഈ ഒരു ലീഗിലേക്ക് വരാൻ അവർക്ക് മടി കാണും. അത്തരത്തിൽ ഒരു ചെറിയ ഇന്ത്യൻ ലീഗിലേക്ക് വരാനുള്ള പ്രശ്നം, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പോലെ ഒരു മിഡ് ടേബിൾ ക്ലബിലേക്ക് വരാനുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പം ISL സ്റ്റാൻഡേർഡിനെക്കാട്ടിൽ ഉയർന്നു നിൽക്കുന്ന താരങ്ങളെ സ്വന്തമാക്കാനാണ് കരോലിസ് ആഗ്രഹിക്കുന്നത് എന്ന് മാർക്കസ് മെർഗുലാവോ തന്നെ പറയുമ്പം മക്കളെ, അടാർ ഐറ്റം അണിയറയിൽ കുക്കിംഗ് ആണ് എന്ന് തന്നെ കരുതാം.